ഇത് കണ്ടോ, ഒരു വണ്ടിയുടെ നമ്പർ കണ്ടോ? BP 2B 0081 കണ്ടോ? ഇതെന്താ സംഭവം എന്നറിയാം? ഭൂട്ടാൻ്റെ അകത്ത്, അതായത് നമ്മുടെ ഭാരതത്തിൻ്റെ അകത്ത് ഓടുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ വണ്ടിയാണ് ഇത്. ഭൂട്ടാൻ്റെ വണ്ടിയാണ്. ഭൂട്ടാൻ. ഈ ട്രക്ക്, ഈ ട്രെയിലറിൻ്റെ ട്രക്ക് ഭൂട്ടാൻ്റെയാണ്. ഭൂട്ടാൻ, അതായത് നമ്മുടെ രാജ്യത്തിൻ്റെ അകത്ത് ഓടുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ വണ്ടി കണ്ടോ? ഇതാ BP കണ്ടോ? ഇവരുടെ നമ്പർ പ്ലേറ്റ് ചുമലയാണ്. ചുമല നമ്പർ പ്ലേറ്റാണ് ഇവരുടെ. ഭൂട്ടാൻ്റെ അകത്ത്, നമ്മുടെ രാജ്യത്തിൻ്റെ അതേ അടുത്ത വണ്ടി കണ്ടോ? നോക്കിയ ഒരു പിക്കപ്പ് കണ്ടോ? അതിൻ്റെ കണ്ടോ BP number കണ്ടോ? ഇത് കണ്ടോ, അടുത്ത വണ്ടി കണ്ടോ? BP 2B 1801. ഇത് ടാറ്റയുടെ ഉണ്ട് വണ്ടി. ഇതും ഭൂട്ടാൻ്റെ അകത്ത് ഓടുന്ന, അല്ല ഭാരതത്തിൻ്റെ അകത്ത് ഓടുന്ന മറ്റൊരു വണ്ടി, രാജ്യത്തിൻ്റെ വണ്ടിയാണ്. ടാറ്റയുടെ 5530 കണ്ടോ? ഇത് അടുത്ത മുമ്പിൽ BB 2B 1143. ഇത് കണ്ടോ വണ്ടി കണ്ടോ? ടാറ്റയുടെ വണ്ടി കണ്ടോ? പുത്തൻ വണ്ടി, പുതിയ വണ്ടി കണ്ടോ? BP 2B 1801. നമ്മുടെ ഭാരതത്തിൻ്റെ അകത്ത് ഓടുന്ന മറ്റൊരു രാജ്യത്തിൻ്റെ വണ്ടിയാണിത്. അപ്പോൾ നമ്മൾ ഐഷർ കണ്ടു, ടാറ്റയുടെ വണ്ടി BP 2B 1110. ഇതേതാ വണ്ടി? ലേലൻഡാ ഉണ്ടോ? ഇതും ട്രെയിലർ. ട്രെയിലർ മാത്രമല്ല, കാറ്, ബസ്, എല്ലാ വണ്ടിയും ഭൂട്ടാൻ്റെ വണ്ടികൾ നമ്മുടെ രാജ്യത്ത് നമ്മുടെ വണ്ടികൾ പോലെ ധൈര്യസമേതം ഓടാം. ഇത് ലേലൻഡ്, അശോക് ലേലൻഡ്. നമ്മുടെ രാജ്യത്തിനകത്ത് ഓടാം. പക്ഷേ ഭൂട്ടാൻ്റെ കാറുകളുണ്ട്, എല്ലാ വണ്ടിയും ഇതേപോലെ ധൈര്യമായിട്ട് ഓടാം. അപ്പോൾ നമ്മുടെ രാജ്യത്തിനകത്ത് ധൈര്യത്തോടു കൂടി ഓടുന്ന വണ്ടിയാണ് ഭൂട്ടാൻ്റെ വണ്ടികൾ. അപ്പോൾ അതൊന്ന് കാണിക്കാൻ വേണ്ടി വീഡിയോ കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ കാണാത്തവർക്കൊന്ന് ഷെയർ ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ.